നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. rahulgandhiയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ ഒരു യാത്ര നടക്കുകയാണല്ലോ. വോട്ടർ പട്ടിക അട്ടിമറിയിലൂടെയാണ് ബി ജെ പി എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ വിജയങ്ങൾ നേടുന്നത്. അതായത് ബി ജെ പി തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുന്ന അഭിപ്രായ സർവേകൾ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് അവിടെ വിജയസാധ്യതയില്ല, അവിടെ ഇന്ത്യ മുന്നണിക്കാണ് വിജയസാധ്യത. എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ അവിടെയും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് കാണിക്കുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അവിടെ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്നു. ഇതെന്ത് മറിമായമാണ്? അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളുമെല്ലാം തെറ്റാണ് എന്ന് വിലയിരുത്തിയ പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി. എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട് അഭിപ്രായ സർവേകളുമായി ബന്ധപ്പെട്ടുള്ള ടെലിവിഷൻ ചർച്ചകളിലേക്കൊന്നും പ്രതിനിധികളെ അയക്കാതെ, അല്ലെങ്കിൽ പ്രതിനിധികൾ വന്നാൽ തന്നെ ഈ അഭിപ്രായ സർവേകളെല്ലാം തള്ളിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അഭിപ്രായ സർവേകളിലെല്ലാം ബി ജെ പി വിജയിക്കുമെന്നാണ്, ഈ rahulgandhi പറയുന്നത് പോലെയല്ല, ബി ജെ പി വിജയിക്കുമെന്നാണ്, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് പലയിടത്തും പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മറ്റൊരു റിസൾട്ട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അഭിപ്രായ സർവേ ആയാലും എക്സിറ്റ് പോളുകളായാലും അതിൽ തെറ്റാനുള്ള സാധ്യത, അല്ലെങ്കിൽ അത് യഥാർത്ഥ വസ്തുതയുമായി ഒത്തുപോകാത്ത ഒരു സാഹചര്യം, അതെല്ലാം സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറിലധികം സീറ്റുകൾ നേടും എന്നാണ് എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേ വോട്ടുകളുമെല്ലാം ബി ജെ പിയെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ നടന്നത് അങ്ങനെയല്ല. പക്ഷേ rahulgandhi ഇപ്പോഴൊരു പുകമുറയുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ പുകമുറയുടെ ഭാഗമായിട്ടാണ് അഭിപ്രായ സർവേകൾ തങ്ങൾക്ക് അനുകൂലമായി പ്രവചനം നടത്തുന്നു, എക്സിറ്റ് പോളുകൾ തങ്ങൾക്ക് അനുകൂലമായി പ്രവചനം നടത്തുന്നു. പക്ഷേ ജയിക്കുന്നത് ബി ജെ പി ആണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ വിജയം നേടിയ മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഹരിയാന പോലെയുള്ള സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, ബി ജെ പി വലിയ വിജയം വിജയം നേടിയിരിക്കുന്നു. ജനാധിപത്യത്തിൽ ഇതെല്ലാം സംഭവ്യമാണ്, ഇതെല്ലാം സ്വാഭാവികമാണ് എന്ന് വിശ്വസിക്കാൻ rahulgandhi തയ്യാറല്ല. മറിച്ച് വോട്ടർ പട്ടികയിൽ നടത്തുന്ന ക്രമക്കേടിലൂടെ, വോട്ടിംഗ് മെഷീനിലൊക്കെ കാണിക്കുന്ന ചില ക്രമക്കേടുകളിലൂടെയൊക്കെയാണ് പ്രധാനമന്ത്രി narendramodiയും ബി ജെ പിയും എല്ലാം വിജയിക്കുന്നതെന്നും അധികാരത്തിലെത്തുന്നതെന്നും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനുള്ള ചില ശ്രമങ്ങൾ, ബോധപൂർവമായ ശ്രമങ്ങളാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ rahulgandhi ഒരു അണുബോംബ് കൊണ്ടുവരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരംഭിച്ചത്. പക്ഷേ അതിൽ വലിയ പ്രതികരണമൊന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയില്ല. ഈ വോട്ടർ അധികാർ യാത്രയുമായി rahulgandhi ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ബീഹാറിലെ എല്ലാ നിയമ നിയോജക മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിക്കുമെന്ന് മാത്രമേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുള്ളൂ. കാരണം നമുക്കറിയാം, അവിടെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ബീഹാറിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച ഗവൺമെൻറ് എന്താണ് ചെയ്തത്, അവിടെ എന്താണ് ചെയ്യാത്തത്, എന്ത് വികസനമാണ് അവിടെ വരേണ്ടിയിരുന്നത്, എന്താണ് വന്നത്, ഇത്തരം കാര്യങ്ങളാണ് ചർച്ചയാക്കേണ്ടത്. അതിനു പകരം narendramodi വോട്ടർ പട്ടികയെ അട്ടിമറിക്കുന്നതിനെക്കുറിച്ചുള്ള ദുരൂഹമായ കഥകൾ ഉണ്ടാക്കിയാണ് rahulgandhi ഈ ബീഹാർ സംസ്ഥാനം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നത്.
ജനങ്ങളുടെ പ്രതികരണം അത് വളരെയധികം മോശമായിരുന്നു, തണുത്ത പ്രതികരണമായിരുന്നു. ഇവൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കട്ടെ, അങ്ങനെ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന ഒരു നിലപാടായിരുന്നു ജനങ്ങൾ സ്വീകരിച്ചത്. rahulgandhiയുടെ vottadhikaaryatra ദേശീയ മാധ്യമങ്ങൾ പോലും ചർച്ചയ്ക്കെടുക്കാത്ത സ്ഥിതി വന്നു. ബീഹാറിലെ മാധ്യമങ്ങൾ പോലും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല. മാത്രവുമല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നും തണുപ്പൻ പ്രതികരണവുമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയെ തെറി വിളിച്ചുകൊണ്ട് പുതിയ രണ്ടാം ഘട്ടം പ്രചരണത്തിന് rahulgandhi ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. മോദിയെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാതാവിനെ കുറിച്ചും അനാവശ്യമായ തീർത്തും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും പരാമർശങ്ങളും അടങ്ങിയ ഒരു വീഡിയോ കോൺഗ്രസ് ബീഹാറിൽ ഈ യാത്രയ്ക്കോടനുബന്ധിച്ച് ഈ യാത്രയ്ക്ക് മുന്നോടിയായി പ്രചരിപ്പിക്കുകയായിരുന്നു. ഈ വൈറൽ വീഡിയോ കണ്ടുകൊണ്ടാണ് ജനങ്ങൾ സഹികെട്ട് ഈ യാത്രയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് പറ്റ്നയിൽ ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘടിക്കുകയും ഈ യാത്രയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനായി രംഗത്തിറങ്ങുകയും ചെയ്തപ്പോഴാണ് അവിടുത്തെ ജനങ്ങളുടെ സ്വാഭാവികമായ പ്രതികരണം ഉണ്ടാകുന്നത്. കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും ഇന്ത്യ മുന്നണി നേതാക്കന്മാരെയും എല്ലാം കവളിമടൽ വെട്ടി അടിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവന്മാരുടെ എല്ലാം പുറം പൊളിച്ച് വിട്ടിട്ടുണ്ട് ബീഹാർ ജനത, പറ്റ്നയിലെ ജനത. കാരണം narendramodi ഈ രാജ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ തെറിവിളിക്കാനോ അദ്ദേഹത്തിൻ്റെ അഭിവന്ദ്യ മാതാവിനെ കുറിച്ച് ഇല്ലാത്തത് അല്ലെങ്കിൽ മോശമായ പരാമർശം നടത്താനോ ആർക്കും അവകാശമില്ല. അത് ഈ രാജ്യത്തെ ജനത വെറുതെ കേട്ടുകൊണ്ട് നിൽക്കുമെന്നും തോന്നുന്നില്ല എന്ന് തെളിയിക്കുകയാണ് ഈ സംഭവത്തിലൂടെ. അതായത് പ്രധാനമന്ത്രിയെ കള്ളനെന്ന് നിങ്ങളെ നിങ്ങൾ വിളിച്ചു, പക്ഷേ ജനങ്ങൾ വോട്ട് ബാലറ്റ് പെട്ടിയിലൂടെയാണ് അതിനുള്ള മറുപടി നൽകിയത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം narendramodi എന്ന മകനും narendramodiയുടെ അമ്മയും ഈ ഇന്ത്യക്കാരുടെ മനസ്സിൽ വളരെയധികം ഇടം നേടിയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ്. narendramodi എന്ന പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ മാതാവ് മരിച്ചപ്പോൾ ഒരു സാധാരണ പൗരനായി വന്ന് മുനിസിപ്പാലിറ്റിയുടെ ആംബുലൻ ആംബുലൻസിൽ ആ മൃതദേഹം കയറ്റിക്കൊണ്ടുപോയി സാധാരണക്കാരിയായ ഒരു മാതാവിനെ സംസ്കരിക്കുന്നത് പോലെ മകൻ്റെ കടമ നിർവഹിച്ച് മണിക്കൂറുകൾക്കകം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് തിരികെ എത്തി നിർണായകമായ അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് രാജ്യം കണ്ടതാണ്. അതായത് ആ അമ്മയെയും മകനെയും ഈ രാജ്യത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇങ്ങനെ അപമാനിക്കുന്നത് രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയം, ആ വൃത്തികെട്ട രാഷ്ട്രീയം ആര് കളിച്ചാലും അവനെ അടിച്ചോടിക്കുക തന്നെ ചെയ്യുമെന്ന് ബീഹാർ ജനത പാറ്റ്നയിലെ ഈ സംഭവത്തിലൂടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് rahulgandhi ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അസത്യവും അതുപോലെ തന്നെ ഹിംസയും ഒന്നും നിലനിൽക്കുകയില്ല, സത്യവും അഹിംസയും മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നൊക്കെയാണ് ഇതിനെതിരായ പരാമർശം. ഇതിനൊക്കെ ബീഹാർ ജനങ്ങൾ, ബീഹാറിലെ ജനങ്ങൾ വോട്ടിംഗ് ബാലറ്റിലൂടെ ഉത്തരം പറയാനിരിക്കുകയാണ്. അതിനു മുമ്പ് അങ്ങേയറ്റം ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായാൽ പിന്നെ അവർ കൈവയ്ക്കാതെ എന്തു ചെയ്യും? അടിച്ച് പുറം പൊളിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതിനി ആലങ്കാരികമായ പദങ്ങൾ കൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല. സംഭവിച്ചത് ഇത്രമാത്രമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.